ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ നിർവഹിച്ചു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഭിന്നശേഷി കലോത്സവം നടത്തി. സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇലഞ്ഞി ഗവൺമെന്റ് ആശുപത്രി ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. കലോത്സവത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ നിർവഹിച്ചു.
സ്നേഹസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായിട്ട് നമ്മൾ ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വളരെ മനോഹരമായ രീതിയിൽ ഓരോ വർഷവും ഭിന്നശേഷിക്കാർക്കായിട്ട് ഈ സംഗമങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയാണ് നമ്മൾ ഉദ്ദേശിക്കുക. നമ്മുടെ വീടുകളിലായിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ ഒരു ദിനത്തില് ഇന്ന് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്തിന്റെ സന്തോഷത്തിന്റെയും സ്നേഹത്തിന്റെയും പങ്കിടലിന്റെയും ഒരു സുദിനം കൂടിയാണ്.
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷേർലി ജോയിയുടെ അധ്യക്ഷതയിൽ ഇലഞ്ഞി പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മോളി അബ്രഹാം, ജിനി ജി ജോയ്, മാജി സന്തോഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M P Joseph, George Champamala, Santhosh Korappilla, C D S chairperson Valsa Varghese, I C D S coordinator Binu Thomas തുടങ്ങിയവർ സംസാരിച്ചു.
നിറഞ്ഞ ഒരു മനസ്സോടുകൂടിയാണ് ഞങ്ങളെല്ലാവരും, ഗ്രാമപഞ്ചായത്തിലെ എല്ലാവരും ഇന്നിവിടെ നിൽക്കുന്നത്. കാരണം സ്നേഹ സംഗമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാ അർത്ഥത്തിലും പൂർണ്ണമായിട്ട് ആ, ആഘോഷിക്കാൻ, അല്ലെങ്കിൽ ഒന്നിച്ചു ചേർന്ന് ആഘോഷിക്കാൻ, നിങ്ങളുടെ കലാപരിപാടികളോടൊപ്പം അതോടൊപ്പം നിങ്ങളുടെ ഏഹ്, ഇവിടെ മികച്ച രചനകൾ, നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരുടെ മികച്ച രചനകൾ, നല്ല ഫോട്ടോസ് അടക്കമുള്ളവർ എല്ലാം കൂടി എത്തിച്ചിട്ടുണ്ട്.
ഹർഷ സജി, മായ മാത്യു എന്നിവർ പഞ്ചായത്തിന് വരച്ചു സമർപ്പിച്ച ചിത്രങ്ങൾ ശ്രദ്ധേയമായി. അംഗനവാടി ജീവനക്കാർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജയശ്രീ സനൽ, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സുജിത സദൻ, ആശാ വർക്കർമാർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, ദുഃഖഭാരങ്ങളും പങ്കുവയ്ക്കാം.
സക്രാരി തന്നിൽ നിത്യം വാഴുന്ന സത്യസ്നേഹ സ്വരൂപനേ.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ. I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.